നമസ്കാരം സുഹൃത്തുക്കളെ, welcome to our channel. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു വേദിയിൽ കയറി നിൽക്കേണ്ടി വന്നിട്ടുണ്ടോ? ഒരു ചെറിയ ഗ്രൂപ്പിനു മുന്നിൽ അല്ലെങ്കിൽ ഒരു വലിയ സദസ്സിനു മുന്നിൽ. ആ നിമിഷം നിങ്ങളുടെ ഹൃദയമിടിപ്പ് കൂടുന്നു, കൈകൾ വിറയ്ക്കുന്നു, തൊണ്ട വരളുന്നു. ഞാനിപ്പോൾ എന്തു പറയും? തുടക്കം എങ്ങനെയായിരിക്കും? ഞാൻ പറയുന്നത് ആരെങ്കിലും ശ്രദ്ധിക്കുമോ? ഈ ചിന്തകൾ നമ്മുടെ എല്ലാം മനസ്സിലൂടെ കടന്നുപോയിട്ടുണ്ടാകും. ഒരു പ്രസംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഭയപ്പെടുത്തുന്ന ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ: the opening, തുടക്കം. ഒരു പ്രസംഗത്തിന്റെ ആദ്യത്തെ മുപ്പത് സെക്കൻഡുകൾ, അത് മേക്ക് ഓർ ബ്രേക്ക് നിമിഷങ്ങളാണ്. ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സദസ്സിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ പ്രസംഗം മുഴുവൻ ഒരു വെറും പാഴ് ശ്രമമായി മാറിയേക്കാം. ആളുകൾ അവരുടെ ഫോണിൽ നോക്കാൻ തുടങ്ങും, പരസ്പരം സംസാരിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് അവർ മറ്റേതോ ലോകത്തായിരിക്കും. നമ്മളിൽ പലരും ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് എന്താണെന്നറിയാമോ? നമ്മളൊരു പ്രസംഗം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: "ഗുഡ് മോർണിംഗ് എവ്രിവൺ. എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച എല്ലാവർക്കും നന്ദി. എന്റെ പേര് ഡാഷ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഡാഷ് എന്ന വിഷയത്തെക്കുറിച്ചാണ്." ഇതൊരു മോശം തുടക്കമാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇതൊരു ഫൊർഗെറ്റബിൾ തുടക്കമാണ്. ഇത് കേൾക്കുമ്പോൾ സദസ്സിന്റെ മനസ്സിൽ ഒരു തരി ആവേശം പോലും ഉണ്ടാകില്ല. കാരണം ഇത് കേട്ട് കേട്ട് മടുത്ത വളരെ പ്രഡിക്റ്റബിളായ ഒരു തുടക്കമാണ്. എന്നാൽ ഒരു പ്രൊഫഷണൽ സ്പീക്കർ, ഒരു ചാമ്പ്യൻ എങ്ങനെയാണ് ഒരു പ്രസംഗം തുടങ്ങുന്നത്? അവർ സദസ്സിനെ ആദ്യത്തെ വാക്കിൽ തന്നെ കയ്യിലെടുക്കും. അവരൊരു ചോദ്യം ചോദിക്കും, ഒരു കഥ പറയും, ഒരു ഞെട്ടിക്കുന്ന കണക്ക് അവതരിപ്പിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ ഒന്നും മിണ്ടാതെ നിൽക്കും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു പ്രസംഗം എങ്ങനെ ഒരു പ്രൊഫഷണലിനെ പോലെ, ഒരു ചാമ്പ്യനെ പോലെ തുടങ്ങാം എന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ സദസ്സിനെ ആദ്യത്തെ നിമിഷം മുതൽ അവസാനം വരെ പിടിച്ചിരുത്താൻ സഹായിക്കുന്ന ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ശക്തമായ ചില വഴികളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ സ്റ്റേജ് പേടി മാറ്റാൻ മാത്രമല്ല, നിങ്ങളുടെ ആശയങ്ങൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കാനും നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തി പകരാനും സഹായിക്കും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഏറ്റവും ശക്തമായ വഴിയിലേക്ക് കടക്കാം. ഒന്നാമത്തെ വഴി, ഒരു ചോദ്യം ചോദിക്കുക. Ask a question. ഇത് വളരെ ലളിതമായി തോന്നാമെങ്കിലും ഇതിന്റെ ശക്തി വളരെ വലുതാണ്. നിങ്ങളൊരു ചോദ്യം ചോദിക്കുമ്പോൾ കേൾവിക്കാരൻ വെറുമൊരു കേൾവിക്കാരൻ അല്ലാതായി മാറുന്നു. അവൻ ആ സംഭാഷണത്തിലെ ഒരു പങ്കാളിയായി മാറുന്നു. അവന്റെ തലച്ചോറ് ആ ചോദ്യത്തിൽ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നു. You are forcing them to think. ചോദ്യങ്ങൾ പലതരത്തിലുണ്ട്. ഒന്ന്, കൈകൾ ഉയർത്താൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ചോദ്യം, a raise of hands question. ഉദാഹരണത്തിന്, നിങ്ങളിൽ എത്ര പേർക്ക് രാവിലെ എഴുന്നേൽക്കാൻ മടിയുണ്ട്? അല്ലെങ്കിൽ നിങ്ങളിൽ എത്ര പേർക്ക് ഒരു പുസ്തകം എഴുതണമെന്ന ആഗ്രഹമുണ്ട്? ഇത് സദസ്സുമായി പെട്ടെന്ന് ഒരു ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കും. നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന വിഷയത്തിൽ അവരും ഭാഗമാണ് എന്ന് അവർക്ക് തോന്നും. രണ്ട്, ചിന്തിപ്പിക്കുന്ന ചോദ്യം, എ റിറ്റോറിക്കൽ ക്വസ്റ്റ്യൻ.
ഇതിന് ഉത്തരം പറയേണ്ട ആവശ്യമില്ല, പക്ഷേ അത് ആളുകളെ ആഴത്തിൽ ചിന്തിപ്പിക്കും. ഉദാഹരണത്തിന്, പണം കൊണ്ട് സന്തോഷം വാങ്ങാൻ കഴിയുമായിരുന്നെങ്കിൽ നമ്മുടെ ലോകം ഇതിനേക്കാൾ സന്തോഷമുള്ള ഒരിടമായി മാറുമായിരുന്നോ? അല്ലെങ്കിൽ സൈമൺ സിനെക് തന്റെ വിഖ്യാതമായ പ്രസംഗം തുടങ്ങിയതുപോലെ, "How do you explain when things don't go as we assume? Or better, how do you explain when others are able to achieve things that seem to defy all of the assumptions?" മൂന്ന്, ഒരു what if അല്ലെങ്കിൽ ഇമാജിൻ സിനാരിയോ. ഇത് സദസ്സിനെ നിങ്ങളുടെ ലോകത്തേക്ക്, നിങ്ങളുടെ ഭാവനയിലേക്ക് ക്ഷണിക്കുന്നതുപോലെയാണ്. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സൂപ്പർ പവർ തിരഞ്ഞെടുക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഏത് തിരഞ്ഞെടുക്കും? നിങ്ങൾക്ക് നിങ്ങളുടെ ഭൂതകാലത്തിലേക്ക് പോയി ഒരു ഉപദേശം നൽകാൻ അവസരം കിട്ടിയാൽ നിങ്ങൾ എന്തു പറയും? ഇത്തരം ചോദ്യങ്ങൾ ആളുകളിൽ ആകാംക്ഷ, ക്യൂരിയോസിറ്റി നിറയ്ക്കും. അവർ നിങ്ങളുടെ പ്രസംഗം മുഴുവൻ കേൾക്കാൻ തയ്യാറാകും. ഒരു ചോദ്യം ചോദിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ സദസ്സിനോട് പറയുകയാണ്, "This is not a lecture, this is a conversation." ഇതൊരു പ്രഭാഷണമല്ല, ഇതൊരു സംഭാഷണമാണ്. ആ ഒരൊറ്റ സമീപനം മതി നിങ്ങളുടെ പ്രസംഗത്തിന്റെ സ്വഭാവം തന്നെ മാറ്റാൻ.
ഒരു ചോദ്യം ചോദിച്ച് സംഭാഷണം തുടങ്ങിയാൽ സദസ്സിന്റെ ശ്രദ്ധ നിങ്ങളിലേക്ക് തിരിയും. ഇനി ആ ശ്രദ്ധയെ എങ്ങനെ പിടിച്ചിരുത്താം? അവരെ നിങ്ങളുടെ ലോകത്തേക്ക് എങ്ങനെ കൊണ്ടുപോകാം? അതിനുള്ള ഏറ്റവും ശക്തമായ വഴിയാണ് അടുത്തത്. രണ്ടാമത്തെ വഴി, ഒരു കഥ പറയുക, ടെൽ എ സ്റ്റോറി. മനുഷ്യനുണ്ടായ കാലം മുതൽ നമ്മൾ ആശയങ്ങൾ കൈമാറിയിരുന്നത് കഥകളിലൂടെയാണ്. ഗുഹാചിത്രങ്ങൾ മുതൽ ഇന്നത്തെ സിനിമകൾ വരെ കഥകൾക്ക് നമ്മുടെ തലച്ചോറിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ഒരു കഥ കേൾക്കുമ്പോൾ നമ്മുടെ തലച്ചോറിലെ പല ഭാഗങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങും. നമ്മൾ ആ കഥയിലെ കഥാപാത്രമായി മാറും. അവരുടെ സന്തോഷവും ദുഃഖവും നമ്മുടേതായി അനുഭവപ്പെടും. ഇതിനെ ന്യൂറൽ കപ്ലിംഗ് എന്ന് പറയും. ഒരു പ്രസംഗം ഒരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങുമ്പോൾ നിങ്ങൾ വെറുമൊരു വിവരം നൽകുകയല്ല ചെയ്യുന്നത്, നിങ്ങളൊരു അനുഭവം സൃഷ്ടിക്കുകയാണ്. നമ്മൾ കഠിനാധ്വാനം ചെയ്യണമെന്ന് പറയുന്നതിന് പകരം ഒരു കർഷകൻ വെയിലും മഴയും കൊണ്ട് തന്റെ വയലിൽ ജോലി ചെയ്ത് നല്ല വിളവെടുപ്പ് നടത്തിയ ഒരു കഥ പറഞ്ഞാലോ? ആ സന്ദേശം ആളുകളുടെ ഹൃദയത്തിൽ കൂടുതൽ ആഴത്തിൽ പതിയും. കഥകൾ പലതരത്തിലുണ്ട്. ഒന്ന്, നിങ്ങളുടെ സ്വന്തം കഥ, പേഴ്സണൽ സ്റ്റോറി. ഇത് ഏറ്റവും ശക്തമായ ഒന്നാണ്, കാരണം അത് ആത്മാർത്ഥതയുള്ളതാണ്. നിങ്ങൾ നേരിട്ട ഒരു പരാജയം, നിങ്ങൾ പഠിച്ച ഒരു പാഠം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തമാശ നിറഞ്ഞ അനുഭവം, ഇതെല്ലാം സദസ്സുമായി ഒരു വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കും. രണ്ടായിരത്തി പതിനാലിലെ വേൾഡ് ചാമ്പ്യനായ ധനഞ്ജയ ഹെട്ടിയാരാച്ചി തന്റെ പ്രസംഗം തുടങ്ങുന്നത് തന്നെ "I see something in you, but I don't know what it is" എന്ന് അദ്ദേഹത്തോട് പലരും പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിമറിച്ച ഒരു അനുഭവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. രണ്ട്, മറ്റൊരാളുടെ കഥ, സ്റ്റോറി ഓഫ് അനദർ പേഴ്സൺ. അത് ചരിത്രത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയാകാം, നിങ്ങളുടെ ഒരു സുഹൃത്താകാം, അല്ലെങ്കിൽ നിങ്ങൾ വായിച്ചറിഞ്ഞ ഒരാളാകാം. ആ കഥ നിങ്ങളുടെ സന്ദേശവുമായി ബന്ധമുള്ളതായിരിക്കണമെന്ന് മാത്രം. മൂന്ന്, ഒരു സാങ്കൽപ്പിക കഥ, a fictional story or a fable. Aesop കഥകൾ പോലെ ലളിതമായ കഥാപാത്രങ്ങളെ ഉപയോഗിച്ച് വലിയൊരാശയം പറയാൻ ഇത് സഹായിക്കും.
ഒരു നല്ല കഥയ്ക്ക് മൂന്ന് ഭാഗങ്ങൾ വേണം. ഒരു തുടക്കം, ഒരു സാധാരണ സാഹചര്യം, ഒരു മധ്യഭാഗം, ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു വെല്ലുവിളി, ഒരു അവസാനം, ആ പ്രശ്നത്തെ എങ്ങനെ മറികടന്നു, അതിൽ നിന്ന് എന്ത് പഠിച്ചു. ഓർക്കുക, കഥ പറച്ചിൽ എന്നത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ഒന്നല്ല. ലോകത്തിലെ ഏറ്റവും മികച്ച നേതാക്കന്മാരും മാർക്കറ്റിംഗ് ഗുരുക്കന്മാരും അധ്യാപകരും ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തമായ ആശയവിനിമയ ഉപാധികളിലൊന്നാണത്. ഒരു പ്രസംഗത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾ പറയുന്ന ഒരു ചെറിയ കഥ നിങ്ങളുടെ പ്രസംഗം മുഴുവൻ ശ്രദ്ധയോടെ കേൾക്കാൻ സദസ്സിനെ പ്രേരിപ്പിക്കും. കാരണം ആ കഥയുടെ അവസാനം എന്തായിരിക്കും എന്നറിയാൻ അവർക്ക് ആകാംക്ഷയുണ്ടാകും. മൂന്നാമത്തെ വഴി, ഒരു ഞെട്ടിക്കുന്ന പ്രസ്താവനയോ കണക്കോ പറയുക. A startling statement or statistic. നമ്മൾ സാധാരണ പ്രതീക്ഷിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാര്യം കേൾക്കുമ്പോൾ നമ്മുടെ തലച്ചോർ പെട്ടെന്നുണരും. "What? Did I hear that right?" എന്ന് നമ്മൾ സ്വയം ചോദിക്കും. ഈയൊരു ഞെട്ടൽ, ഷോക്ക് ഫാക്ടർ, സദസ്സിന്റെ മുഴുവൻ ശ്രദ്ധയും നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കും. ഉദാഹരണത്തിന്, പരിസ്ഥിതിയെക്കുറിച്ച് സംസാരിക്കാൻ വരുന്ന ഒരാൾ ഇങ്ങനെ തുടങ്ങുന്നു എന്ന് കരുതുക: "ഈ മുറിയിൽ ഇപ്പോൾ നമ്മളിരിക്കുന്ന സമയം കൊണ്ട് ഒരു ഫുട്ബോൾ മൈതാനത്തിന്റെ അത്രയും വലിപ്പമുള്ള വനമാണ് ഭൂമിയിൽ നിന്ന് ഇല്ലാതായത്." ഈ വാചകം നമ്മൾ വനനശീകരണം തടയണം എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് ശക്തമാണ്. അതാ പ്രശ്നത്തിന്റെ ഗൗരവം ഒറ്റയടിക്ക് ആളുകളുടെ മനസ്സിലെത്തിക്കുന്നു. അതുപോലെ ഒരു ഞെട്ടിക്കുന്ന പ്രസ്താവനയെ ഉപയോഗിക്കാം. നിങ്ങൾ ഇന്ന് രാവിലെ കഴിച്ച ഭക്ഷണത്തിൽ ഒരുപക്ഷെ നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമായ പ്ലാസ്റ്റിക് അടങ്ങിയിട്ടുണ്ടാകാം. ഇത്തരം കണക്കുകളോ പ്രസ്താവനകളോ ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അത് സത്യസന്ധവും നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുന്നതുമായിരിക്കണം. ആളുകളെ വെറുതെ ഭയപ്പെടുത്താൻ വേണ്ടി കളവായ കാര്യങ്ങൾ പറയരുത്. അത് നിങ്ങളുടെ വിശ്വാസ്യത, ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്താൻ കാരണമാകും. ഒരു ചോദ്യം, ഒരു കഥ, ഒരു ഞെട്ടിക്കുന്ന പ്രസ്താവന, ഈ മൂന്ന് വഴികളും ഗുഡ് മോർണിംഗ് എവ്രിവൺ എന്ന ക്ലീഷേ തുടക്കത്തിൽ നിന്ന് നിങ്ങളുടെ പ്രസംഗത്തെ മാറ്റിമറിക്കും. ഇവയിൽ ഏതാണ് ഉപയോഗിക്കേണ്ടത് എന്നത് നിങ്ങളുടെ വിഷയത്തെയും നിങ്ങളുടെ സദസ്സിനെയും നിങ്ങളുടെ വ്യക്തിത്വത്തെയും ആശ്രയിച്ചിരിക്കും.
ഒരു ചോദ്യം, ഒരു കഥ, ഒരു ഞെട്ടിക്കുന്ന പ്രസ്താവന, ഇവയെല്ലാം സദസ്സിനെ ഉണർത്താനും ശ്രദ്ധ പിടിച്ചുപറ്റാനും സഹായിക്കും. പക്ഷേ ചിലപ്പോൾ ഏറ്റവും ശക്തമായ തുടക്കം ഏറ്റവും അപ്രതീക്ഷിതമായ ഒന്നായിരിക്കും. നാലാമത്തെ വഴി, നിശബ്ദത ഉപയോഗിക്കുക. Use a pause. ഒന്ന് സങ്കൽപ്പിക്കുക, ഒരു പ്രസംഗകൻ വേദിയിലേക്ക് വരുന്നു, മൈക്കിന് മുന്നിൽ നിൽക്കുന്നു. എന്നിട്ട് ഒന്നും മിണ്ടുന്നില്ല. അഞ്ച് സെക്കൻഡ്, പത്ത് സെക്കൻഡ്. അദ്ദേഹം സദസ്സിലുള്ള ഓരോരുത്തരെയും ശാന്തമായി നോക്കുന്നു. ആ നിമിഷം ആ മുറിയിൽ എന്ത് സംഭവിക്കും? ആളുകൾ പരസ്പരം നോക്കാൻ തുടങ്ങും. എന്താ സംഭവം? ഇയാളെന്താ മിണ്ടാത്തത് എന്നൊരാകാംക്ഷ ആ മുറിയിൽ നിറയും. ഫോണിൽ നോക്കിയിരുന്നവർ തലയുയർത്തി നോക്കും. ആ പത്ത് സെക്കൻഡ് കൊണ്ട് ആ മുറിയിലെ മുഴുവൻ ശ്രദ്ധയും അദ്ദേഹം പിടിച്ചെടുക്കുകയാണ്, ഒരു വാക്കുപോലും ഉച്ചരിക്കാതെ. നിശബ്ദത ഒരു ശക്തമായ ഉപകരണമാണ്. It creates tension and anticipation. അതൊരു വാക്യൂം പോലെയാണ്. ആ ശൂന്യതയിലേക്ക് ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കപ്പെടും. ഈ നിശബ്ദതയ്ക്ക് ശേഷം നിങ്ങൾ പറയുന്ന ആദ്യത്തെ വാക്കിന് സാധാരണ പറയുന്നതിനേക്കാൾ പത്തിരട്ടി ശക്തിയുണ്ടാകും.
പ്രസംഗം തുടങ്ങാൻ മാത്രമല്ല, പ്രസംഗത്തിനിടയിലും നിശബ്ദത ഉപയോഗിക്കാം. ഒരു പ്രധാനപ്പെട്ട പോയിന്റ് പറഞ്ഞതിനു ശേഷം അല്ലെങ്കിൽ ഒരു ചോദ്യം ചോദിച്ചതിനു ശേഷം നൽകുന്ന രണ്ട് സെക്കൻഡ് ഇടവേള ആ പോയിന്റിനെക്കുറിച്ച് ചിന്തിക്കാൻ സദസ്സിന് അവസരം നൽകുന്നു. പക്ഷേ ഈ ടെക്നിക് ഉപയോഗിക്കുമ്പോൾ നല്ല ആത്മവിശ്വാസം വേണം. നിങ്ങൾ പരിഭ്രമിച്ചാണ് നിൽക്കുന്നതെങ്കിൽ ഈ നിശബ്ദത നിങ്ങളുടെ പേടി കൂട്ടുകയുള്ളൂ. ശാന്തമായി ആത്മവിശ്വാസത്തോടെ സദസ്സിനെ നോക്കി നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇതൊരു മാസ്റ്റർ സ്ട്രോക്കായിരിക്കും. അവസാനമായി, ഇവയെല്ലാം ഒരുമിച്ച് ചേർക്കുന്നതെങ്ങനെ? നമ്മളിപ്പോൾ നാല് പ്രധാന വഴികൾ പഠിച്ചു. പക്ഷേ ഇതിലേതുപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം? The key is to know your audience. നിങ്ങളുടെ സദസ്സിനെ മനസ്സിലാക്കുക. നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന സദസ്സ് എങ്ങനെയുള്ളവരാണ്? അവരുടെ പ്രായം, അവർക്ക് താൽപ്പര്യമുള്ള വിഷയങ്ങൾ, അവരുടെ അറിവിന്റെ നിലവാരം, നിങ്ങൾ സംസാരിക്കുന്ന ആ ദിവസത്തിന്റെ പ്രത്യേകത, ഇതെല്ലാം നിങ്ങളുടെ തുടക്കത്തെ സ്വാധീനിക്കും. ഒരു കോളേജ് വിദ്യാർത്ഥികളോട് സംസാരിക്കുന്നത് പോലെയല്ല ഒരു കമ്പനിയിലെ സിഇഒമാരോട് സംസാരിക്കേണ്ടത്. നിങ്ങൾ ഏത് തുടക്കം തിരഞ്ഞെടുത്താലും അത് ആത്മാർത്ഥതയുള്ളതായിരിക്കണം, നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതായിരിക്കണം. നിങ്ങൾ തമാശ പറയാൻ കഴിവില്ലാത്തൊരാളാണെങ്കിൽ ഒരു തമാശ പറഞ്ഞു തുടങ്ങാൻ ശ്രമിക്കരുത്, അത് തിരിച്ചടിക്കും. നിങ്ങളുടെ ശക്തി എന്താണോ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. The golden rule: script your introduction and conclusion. ഒരു പ്രസംഗത്തിന്റെ തുടക്കവും ഒടുക്കവും മനപ്പാഠമാക്കുന്നത് വളരെ നല്ലൊരാശയമാണ്. കാരണം തുടക്കത്തിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പേടിയും പരിഭ്രമവും ഉണ്ടാകുന്നത്. ആ സമയത്ത് ഞാനിനി എന്ത് പറയുമെന്നാലോചിച്ച് നിൽക്കാതിരിക്കാൻ ഇത് സഹായിക്കും. ഒരു ശക്തമായ, നിങ്ങൾ നന്നായി പരിശീലിച്ച ഒരു തുടക്കം നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകും. ആ ഒരു മൊമെന്റം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രസംഗത്തിന്റെ ബാക്കി ഭാഗം സ്വാഭാവികമായി വന്നുകൊള്ളും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അടുത്ത തവണ നിങ്ങളൊരു വേദിയിൽ കയറുമ്പോൾ "Good morning, my name is" എന്ന് പറഞ്ഞു തുടങ്ങരുത്. പകരം ഒരു ചോദ്യം ചോദിക്കുക, ഒരു കഥ പറയുക, ഒരു ഞെട്ടിക്കുന്ന സത്യം വെളിപ്പെടുത്തുക, അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടെ അല്പനേരം നിശബ്ദമായിരിക്കുക. സദസ്സിനെ ഞെട്ടിക്കുക, അവരെ ചിന്തിപ്പിക്കുക, അവരെ നിങ്ങളുടെ ലോകത്തേക്ക് ക്ഷണിക്കുക. ഒരു പ്രസംഗത്തിന്റെ തുടക്കമെന്നത് വെറുമൊരു തുടക്കമല്ല, അതൊരു വാഗ്ദാനമാണ്. അടുത്ത കുറച്ച് നിമിഷങ്ങൾ നിങ്ങൾ എനിക്ക് വേണ്ടി ചിലവഴിച്ചാൽ നിങ്ങൾക്ക് വിലപ്പെട്ട എന്തെങ്കിലും ഒന്ന് ഞാൻ തിരിച്ചു തരുമെന്ന വാഗ്ദാനം. ആ വാഗ്ദാനം പാലിക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളുടെ ഉള്ളിൽ പറയാൻ ഒരുപാട് നല്ല ആശയങ്ങളുണ്ടാകാം. പക്ഷേ അത് ആളുകളിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ആ ആശയങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനം? ഒരു പൂവിന്റെ വിത്തിന് നല്ല മണ്ണും വെള്ളവും കിട്ടിയാലേ അത് മുളയ്ക്കുള്ളൂ. അതുപോലെ നിങ്ങളുടെ ആശയങ്ങൾക്കൊരു നല്ല തുടക്കം കിട്ടിയാലേ അത് ആളുകളുടെ മനസ്സിൽ വളരുകയുള്ളൂ. അതുകൊണ്ട് പേടിയെ മാറ്റിവെക്കുക, പരിശീലിക്കുക. നിങ്ങളുടെ ആദ്യത്തെ മുപ്പത് സെക്കൻഡുകൾ ഒരു കലാരൂപം പോലെ മനോഹരമാക്കുക. നിങ്ങളുടെ ശബ്ദം ലോകം കേൾക്കട്ടെ.
ഈ വീഡിയോയിൽ പറഞ്ഞ ഏതു തുടക്കമാണ് നിങ്ങൾ പരീക്ഷിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ കേട്ടതിൽ വെച്ച് ഏറ്റവും മികച്ചൊരു പ്രസംഗത്തിന്റെ തുടക്കം ഏതായിരുന്നു? നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഞങ്ങളുമായി പങ്കുവയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. ഒരു വേദിയിൽ സംസാരിക്കാൻ തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ പഠനം തുടരാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ സംസാരിക്കുക, പ്രചോദിപ്പിക്കുക.